ഹേ എവ്രിവൺ, ഞാൻ അമൃത. ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ റീസെൻ്റ്ലി ഐഷു ചേച്ചി, അതായത് ബ്ലഷ് വിത്ത് ആഷിലെ ഐഷു ചേച്ചി ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ I thought ഞാൻ ഏഹ്, എനിക്കും ഏഹ്, പറ്റിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Because കുറച്ച് ഒരു ടു ത്രീ ടു ത്രീ അല്ല, ഒരു വൺ മന്ത് ബാക്ക് ഞാനും emolene വാങ്ങിയിട്ടുണ്ടായിരുന്നു. emolene വാങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ആഹ് എന്താ ഒരുപാട് റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണ് വാങ്ങിയത്. അടിപൊളി പ്രൊഡക്റ്റാന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് വാങ്ങിയത്. ആൻഡ് എനിക്കറിയായിരുന്നു ഇത് ഡ്രൈ സ്കിന്നിന് more suitable for dry skin ആണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിത് വാങ്ങിയത്. ഈവൻ ദോ എന്റെത് oily acne prone sensitive skin ആയിരുന്നു കേട്ടോ. എന്നിട്ടും ഞാനിത് വാങ്ങിച്ച് യൂസ് ചെയ്തു തുടങ്ങി. യൂസ് ചെയ്ത് തുടങ്ങി ആദ്യത്തെ ഒരാഴ്ചയിലൊക്കെ എനിക്ക് വിസിബിളി നല്ലൊരു വ്യത്യാസം, നല്ല സ്കിൻ ടെക്സ്ചറൊക്കെ നല്ലോണം ചേഞ്ച് ചെയ്യുന്ന പോലത്തെ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയപ്പോൾ I personally എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു product. So I thought I definitely continue with this എന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് റീസെൻ്റ്ലി ഒരാഴ്ചയായിട്ട് എന്താ ഇത് കണ്ടോ, ലിറ്റിൽ ബംസ് ഇന്ന് രണ്ട്, ഇവിടെ മൂന്ന്, ഇതാ ഇവിടെ നാല്, അഞ്ച്, ഇങ്ങനെ കുറച്ച് കുറച്ച് ലിറ്റിൽ ബംസ് അതാ ഇവിടെ നെറ്റിക്ക് ചുറ്റുമൊക്കെ കുഞ്ഞു കുഞ്ഞു തരി തരീന്നുള്ള ഒരുപാട് കുരുക്കളുണ്ട് കേട്ടോ, വന്നു തുടങ്ങി. അപ്പം ഞാൻ അഹ് പിന്നെ ആലോചിച്ചപ്പോൾ ഞാൻ പുതിയതായിട്ടൊരു പ്രൊഡക്റ്റും ട്രൈ ചെയ്തിട്ടില്ല, ഇത് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ബ്ലൈൻഡ്ലി ഇതിനെ ബ്ലെയിം ചെയ്യാനും പറ്റില്ല, because ഇത് ഞാൻ വൺ മന്തായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഇടയ്ക്കാണ് ഞാൻ ഐഷു ചേച്ചിന്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ റിയലൈസ് ചെയ്തേ, തുടക്കത്തിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പ്രോപ്പർ സ്കിൻ ടൈപ്പ് അല്ല ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ ലേറ്റർ ഓൺ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതുപോലത്തെ കുരുക്കൾ, അതുപോലെ ഇത് ഇതൊക്കെ മറ്റേ വേദനയുള്ള ലിറ്റിൽ ലിറ്റിൽ ബംസ് ആട്ടോ ഇങ്ങനെ ആ, വരും. അപ്പം ഞാൻ കുറേ ആലോചിച്ചായിരുന്നു ഇത് ഏത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓക്കെ എന്റെ ഇതിൽ സ്കിൻ കെയറിലെയും വില്ലൻ ഇത് തന്നെയാണ്. അപ്പം പിന്നെ ഞാൻ പ്രോപ്പർലി ആ ചേച്ചിന്റെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് is pakka for dry skin treatment. നമുക്ക് പക്ക ഡ്രൈ സ്കിൻ ആണെങ്കിൽ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ emolene എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ആരെങ്കിലും മാറി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ just switch back to the original എന്താ മോയ്സ്ചറൈസർ. ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ പോൺസിന്റെ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഞാൻ അത് പെട്ടെന്ന് തിരിച്ച് വാങ്ങിച്ചു, ഇത് കണ്ടിന്യൂ ഇതാ അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ബാക്ക് ടു റുട്ടീൻ ആയിട്ടുണ്ട്. Because നമുക്ക് ഓരോ സ്കിൻ ടൈപ്പിനും ഓരോ പ്രൊഡക്റ്റേ ചേരത്തുള്ളൂ, അത് തന്നെ ഉപയോഗിക്കണം. ആദ്യം തുടക്കത്തിൽ നല്ല വ്യത്യാസം അല്ലെങ്കിൽ നല്ലൊരു ടെക്സ്ചർ ചേഞ്ച് ഉള്ളത് കൊണ്ടാണ് ഞാനിത് കണ്ടിന്യൂ ചെയ്തത്. വൺ മന്ത് കണ്ടിന്യൂ ചെയ്തപ്പോഴാണ് ഇത്രയും സൈഡ് എഫക്ട്സ് എനിക്ക് ഉണ്ടായി തുടങ്ങിയത്. സോ ഞാൻ വിചാരിച്ചു ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതിന് വഴി ആർക്കെങ്കിലും കൂടി ഇത് ഗുണപ്രദമാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഹോപ്പ് I think എല്ലാവർക്കും ഇത് പോയിന്റ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.